വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ അനിൽ വിളയിൽ ചേരുകയാണ്. ശ്രീ അനിൽ വിളയിൽ, ശബരിമലയിലെ താഴികക്കുടവും ഇളക്കി മാറ്റി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അറ്റകുറ്റപ്പണിക്കായി താഴികക്കുടം ഇളക്കി പമ്പയിൽ കൊണ്ടുവന്നതായുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ളത് ഇനി കണ്ടറിഞ്ഞു തന്നെ കാണേണ്ട കാര്യമാണ്. കാരണം അവിടെ സർവത്ര സ്വർണ്ണക്കൊള്ള നടക്കുമ്പോൾ താഴികക്കുടം കൂടി പമ്പയിൽ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ഥിതിയും മറ്റൊന്നാകാനുള്ള സാധ്യതയില്ലല്ലോ.
രണ്ടായിരത്തി പതിനേഴ് ജൂണിന് മുമ്പ് തന്നെ ശബരിമലയിലെ താഴികക്കുടം ഇളക്കി. ദേവസ്വം മാനുവലിന് വിരുദ്ധമായിട്ട് ഇത്തരത്തിലുള്ള ഏത് സാധന സാമഗ്രികളും സന്നിധാനത്തു നിന്ന് എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് തന്നെ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും അതിന്റെ മെയിൻ്റനൻസും നടത്തണമെന്നാണ് ദേവസ്വം മാനുവലിൽ പറഞ്ഞിരിക്കുന്നത്. അതിന് വിരുദ്ധമായിട്ടാണ് ഈ താഴികക്കുടവും പുറത്ത് പമ്പയിൽ എത്തിച്ചത്. നമ്മൾ ചിന്തിക്കേണ്ടത്, ശബരിമലയുടെ പ്രവേശന കവാടമായ നിലയ്ക്കലിലെ അന്നദാനത്തിൽ തുടങ്ങിയ വെട്ടിപ്പ് ശബരിമലയിലെ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന താഴികക്കുടവും വാജി വാഹനം വരെ എത്തി എന്ന് പറയുമ്പോൾ എത്രമാത്രം ആസൂത്രിതമായ രീതിയിൽ ശബരിമലയെ കൊള്ളയടിക്കാനുള്ള ശ്രമമാണ് നടന്നതെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇത് തീർച്ചയായിട്ടും വളരെ ഗുരുതരമായ ഭവിഷ്യത്തുകൾ ഹൈന്ദവ സമൂഹത്തിനുണ്ടാക്കത്തക്ക രീതിയിലുള്ള ആചാര ലംഘനങ്ങളുടെ പരമ്പരയാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. JanamTV ഈ വിഷയത്തിൽ കാണിക്കുന്ന താല്പര്യം എന്തുകൊണ്ടും സ്വാഗതാർഹമാണ്. കാരണം ബാക്കി മാധ്യമങ്ങളൊക്കെ തന്നെ JanamTV പറഞ്ഞതിന് ശേഷം മാത്രമാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു കൊണ്ടുവരുന്നത്. നമ്മൾ ശ്രദ്ധിക്കുക, അന്നദാനം, നിലയ്ക്കലിലെ അന്നദാനം ദേവസ്വം ബോർഡ് എത്ര എത്ര ലക്ഷം രൂപയുടെ എത്ര കോടി രൂപയുടെ അഴിമതിയാണ് നടത്തിയത്. അതിനുശേഷം പമ്പയിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെയും ധാരാളം തട്ടിപ്പുകളും വെട്ടിപ്പുകളും, പമ്പയിൽ നിന്ന് ശബരിമലയിലേക്കുള്ള പ്രവേശന പാതയുടെ കല്ല് വിരിച്ചതിലുള്ള വെട്ടിപ്പ്, ഇങ്ങനെ നിരവധി നിരവധി സംഭവങ്ങൾ ഓരോ ദിവസവും പുറത്തു വരുന്നത് വളരെ സങ്കടകരമായ ഒരു സാഹചര്യമാണ് കേരള സമൂഹത്തിൽ സൃഷ്ടിക്കുന്നത്. ഈ താഴികക്കുടം പുറത്തു കൊണ്ടുപോയതിനു ശേഷം ഏത് രൂപത്തിലാണ് തിരിച്ചു വന്നത്, അത് ഏത് രീതിയിൽ അതിനകത്ത് തട്ടിപ്പുകൾ നടത്തി, എത്ര സ്വർണം അക്കാര്യത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂട്ടുള്ള അവതാരങ്ങൾ അല്ലെ സ്പോൺസർമാർ അടിച്ചു മാറ്റി തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി കൂടി ഈ കെ ടി ശങ്കരൻ കമ്മീഷന്റെ മുമ്പാകെ അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്താൻ ഹൈക്കോടതി തയ്യാറാകുക തന്നെ വേണം. ഇനിയും പുറത്തു വരാൻ ധാരാളം വാർത്തകളുണ്ട്. അയ്യപ്പസ്വാമിയുടെ ഒരു അനുഗ്രഹത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ ദിനം പ്രതി പുറത്തു വരുന്നത്. ഇനിയും കൂടുതൽ വാർത്തകൾ പുറത്തു വന്നു കഴിയുമ്പോൾ ഈ പത്മകുമാറിന് മുമ്പുള്ള കാലഘട്ടത്തിലും ഇത്തരത്തിലുള്ള വെട്ടിപ്പുകളും തട്ടിപ്പുകളും നടന്നിട്ടുണ്ട്. ശബരിമലയെ മുച്ചൂടും നശിപ്പിക്കാനും ഹൈന്ദവ വിശ്വാസത്തിന് മങ്ങലേൽപ്പിക്കാനുമുള്ള ഒരു ആസൂത്രിതമായ ശ്രമം നടക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ പിന്നിലെ രഹസ്യം. ഒരു രഹസ്യമായിട്ട് തന്നെ പറയാൻ സാധിക്കത്തില്ല. സി പി എം പോലെയുള്ള ഒരു പാർട്ടിയുടെ നയം തന്നെയാണിത്. കാരണം ഒരു ക്ഷേത്രം നശിച്ചാൽ അത്രയും വിശ്വാസങ്ങൾ നശിക്കുമെന്നുള്ള ബേസിക് പ്രിൻസിപ്പിളാണല്ലോ കമ്മ്യൂണിസം കേരളത്തിൽ നടപ്പാക്കിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് ശബരിമല നശിച്ചാൽ കേരളത്തിലെ സനാതനധർമ്മം നശിക്കും എന്നുള്ള മാർക്സിയൻ ചിന്താഗതിയുടെ ഭാഗമായിട്ടാണ് ഈ താഴികക്കുടത്തിന്റെ മോഷണം നടന്നിട്ടുള്ളത്. താഴികക്കുടം പുറത്തു കൊണ്ടുപോയത് ആരാണ്, അതിന്റെ സ്പോൺസർ ആരാണ്, അതിന്റെ പിന്നിൽ എത്ര ലക്ഷം രൂപയുടെ സ്വർണ്ണ തട്ടിപ്പ് നടത്തി തുടങ്ങിയ കാര്യങ്ങൾ കൂടി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കണം എന്നാണ് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ആവശ്യം.
ശ്രീ അനിൽ വിളയിൽ, ഒരു കാര്യം കൂടി. ശബരിമല ദ്വാരപാലക ശില്പങ്ങളുടെ അഴിമതി പുറത്തു വന്നപ്പോൾ മുതൽ ഓരോ ദിവസവും വരുന്നത് ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടുകൾ തന്നെയാണ്. നമുക്കറിയാം, ഇതെല്ലാം ദേവസ്വം മാനുവൽ ലംഘിച്ചും പലപ്പോഴും ഇത്തരം കേടുപാടുകൾ വന്ന ഭാഗങ്ങൾ നന്നാക്കുന്നതിനായി പുറത്തു കൊണ്ടുപോകുമ്പോൾ നിലവിലെ ചട്ടമനുസരിച്ച് കോടതി അറിയിക്കാതെയും ഒക്കെയാണ്. ഈ കാലാകാലങ്ങളായി ഇതിങ്ങനെ നിരന്തരം പിന്തുടരുമ്പോഴും ഇതൊന്നും ദേവസ്വം ബോർഡിലെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന്റെ പോലും ശ്രദ്ധയിൽപ്പെട്ടില്ലേ? അതോ ഇതൊക്കെ വളരെ ബോധപൂർവം ഇവരെല്ലാവരും കൂടി ചേർന്ന് മറച്ചു വെച്ചുകൊണ്ട് ഈ പ്രവൃത്തികൾ ഇങ്ങനെ അനുസ്യൂതം ചെയ്തുകൊണ്ടിരുന്നു എന്ന് തന്നെയാണോ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായിട്ടും ദേവസ്വം ബോർഡിലെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഉദ്യോഗസ്ഥന്മാരും കള്ളന്മാരും കൊള്ളക്കാരുമാണെന്നുള്ള രീതിയിലാണ് വാർത്തകൾ വരുന്നത്. ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന് ഇതിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കുമോ? മന്ത്രിതലത്തിൽ ദേവസ്വത്തിന്റെ മന്ത്രിയിൽ തുടങ്ങി ദേവസ്വത്തിലെ ഏറ്റവും താഴെ തട്ടുള്ള വാച്ചർ വരെ നീണ്ടു നിൽക്കുന്ന അതിബൃഹത്തായ അമ്പലം വിഴുങ്ങിയുള്ള ഒരു ശൃംഖലയാണ് ശബരിമല ഉൾപ്പെടെയുള്ള ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളെ നിയന്ത്രിക്കുന്നത്. അതിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂട്ടുള്ള അവതാരങ്ങൾ ഓരോ ദിവസവും കടന്നു വരികയാണ്. നമ്മളിപ്പോ ഗോവർദ്ധൻ തുടങ്ങിയ പുതിയ പുതിയ പേരുകളും വെളിച്ചത്തേക്ക് വരികയാണ്. ഇവരൊക്കെ തന്നെ വളരെ ആസൂത്രിതമായി ദേവസ്വം ബോർഡ് മെമ്പർമാരും പ്രസിഡന്റും ദേവസ്വം മന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും ഒക്കെ അറിയാതെ ഒരു കാര്യവും ശബരിമലയിൽ നടക്കില്ല. ആ നടക്കുന്നതിന്റെ പിന്നിൽ സാമ്പത്തികമായിട്ടുള്ള വൻ ചൂഷണമാണ്. വരും വർഷക്കാലം ഇവരൊരു കോർപ്പറേഷൻ രൂപീകരിക്കാൻ സാധ്യതയുണ്ട്. എല്ലാത്തിനും കേരളത്തിൽ കോർപ്പറേഷനുകൾ ഉണ്ടല്ലോ. ദേവസ്വം ബോർഡിന്റെ കൂടെ തന്നെ അമ്പലം വിഴുങ്ങി കോർപ്പറേഷൻ എന്ന് പറയുന്ന ഒരു സംവിധാനം കൂടി ഉണ്ടാക്കി ഇവരെയൊക്കെ അതിനകത്ത് ഉൾപ്പെടുത്തുന്ന ഒരു കാലഘട്ടം ഭഗവാൻ സൃഷ്ടിക്കുമോ എന്നുള്ളതാണ് ആശങ്കാപൂർവ്വം നമ്മൾ കാത്തിരിക്കേണ്ടത്. ഇത് വലിയൊരു കോക്കസാണ്. JanamTV ഇതിന്റെ പിറകിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടൊക്കെ തന്നെയാണ് ഈ ഓരോ ദിവസവും ഇത്തരത്തിലുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന. താഴികക്കുടത്തിനെ പറ്റിയും സമഗ്രമായ അന്വേഷണം നടത്തേണ്ട ദിവസങ്ങളാണ് ഇനിയുള്ളത്. ഇനിയും പുതിയ പുതിയ വാർത്തകൾ വരുമെന്നുള്ളത് സത്യമാണ്. അയ്യപ്പൻ അതിനുള്ള അവസരം സൃഷ്ടിക്കും.
അതെ, തീർച്ചയായും. വളരെ നന്ദി ശ്രീ അനിൽ വിളയിൽ പ്രതികരിച്ചതിന്.